നമസ്കാരം, ഞാൻ doctor Sneha Mary Joy, Edapazhanji SK ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് ENT സർജനായി പ്രവർത്തിച്ചു വരുന്നു. കുട്ടികളിലും മുതിർന്നവരിലും കാണുന്ന ഏറ്റവും കൂടുതലായിട്ട് തൊണ്ടയിൽ വരുന്ന ഇൻഫെക്ഷനാണ് tonsillitis. നമുക്ക് അതിനെപ്പറ്റി ഒന്ന് കേൾക്കാം. ടോൺസിൽ അഥവാ പാലറ്റൈൻ ടോൺസിൽ നമ്മുടെ തൊണ്ടയിൽ നാക്കിന്റെ പിന്നിലായി ഇരുവശത്തും കാണുന്ന ഒരു ലിംഫോയിഡ് ടിഷ്യൂ ആണ്. ഇത് കൂടുതലും 4 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കോമൺ ആയിട്ട് ആക്റ്റീവായി കാണപ്പെടുന്നത്. പ്രായപൂർത്തിയായതിനു ശേഷം ഇത് ചുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് റെക്കറന്റ് ആയിട്ട് ഇൻഫെക്റ്റഡ് ആകുകയും അങ്ങനെ ടോൺസിൽ വലുതാകുകയും ചെയ്യുമ്പോഴാണ് ക്രോണിക് tonsillitis എന്ന് പറയുന്നത്. ടോൺസിലിന്റെ ഫംഗ്ഷൻ എന്താണ്? ടോൺസിൽ നമ്മുടെ ബോഡിക്ക് ലോക്കൽ ഇമ്മ്യൂണിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് പ്രതിരോധ ശക്തി. നമ്മുടെ ബോഡിയിൽ എൻ്റർ ചെയ്യുന്ന ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് നമ്മുടെ ബോഡിയിൽ എൻ്റർ ചെയ്യുമ്പോൾ അതിന് എഗെയിൻസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്റിബോഡീസ് അടങ്ങുന്ന ഒരു ബി സെൽസ് ആണ് നമ്മുടെ ടോൺസിൽ കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ടോൺസിൽ റിമൂവ് ചെയ്യുന്നത്, അതായത് ടോൺസിലെക്ടമി സർജറി ചെയ്യുന്നത് നമുക്ക് നല്ലതാണോ അല്ലയോ എന്ന്. ടോൺസിലെക്ടമി സർജറി നമ്മൾ എല്ലാവരിലും പറയില്ല. അത് സ്പെസിഫിക് ഇൻഡിക്കേഷൻസ് ഉള്ളപ്പം മാത്രമാണ് നമ്മളത് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ബോഡിയിൽ പ്രതിരോധിക്കാനായിട്ടുള്ള ബാക്ടീരിയ വൈറസിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ആന്റിബോഡീസ് അടങ്ങുന്ന ബി സെൽസ് നമ്മുടെ ബോഡിയിൽ പലയിടങ്ങളിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. tonsillitis വരുമ്പോൾ നമുക്ക് തൊണ്ടവേദന, പനി അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, ബോഡി പെയിൻ എന്നിവ സിംറ്റംസ് ആണ് കാണപ്പെടുന്നത്. tonsillitis വരുമ്പോൾ നമ്മൾ മെഡിക്കലി മാനേജ് ചെയ്യാറുണ്ട്, അതുപോലെ സർജിക്കലി മാനേജ് ചെയ്യാറുണ്ട്. മെഡിക്കൽ മാനേജ്മെന്റ്, ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു മുതിർന്ന ആൾ നമ്മുടെ OPDയിൽ tonsillitis ആയിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യമായി ആന്റിബയോട്ടിക്സ് കൊടുത്ത് ട്രീറ്റ്മെന്റ് ആണ് ചെയ്യാറ്. ഇതേ കുട്ടിയോ വ്യക്തിയോ പിന്നീട് വരുമ്പോഴും നമുക്ക് ആന്റിബയോട്ടിക്സ് കൊടുത്ത് ട്രീറ്റ്മെന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് ഇതിന് സർജറി ആവശ്യം വരുന്നത്? ടോൺസിലെക്ടമി സർജറി ചെയ്യുന്ന ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടിക്കോ ഒരു മുതിർന്ന ആൾക്കോ 7 എപ്പിസോഡോ അതിൽ കൂടുതൽ ഒരു വർഷത്തിൽ വരിക, 5 എപ്പിസോഡ് ഒരു വർഷത്തിൽ കണ്ടിന്യൂസ് ആയി 2 വർഷം വരിക, 3 എപ്പിസോഡ് ഒരു വർഷത്തിൽ കണ്ടിന്യൂസ് ആയി 3 വർഷം വരിക, അല്ലാത്ത പക്ഷം 2 ആഴ്ചയോ അതിൽ കൂടുതൽ കുട്ടി സ്കൂളിൽ പോകാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു മുതിർന്ന ആൾ ഓഫീസിൽ പ്രവേശിക്കാണ്ടിരിക്കുക വരുമ്പോൾ നമ്മൾ ടോൺസിലെക്ടമി സർജറി ചെയ്യാൻ ആവശ്യപ്പെടും. അതുപോലെ തന്നെ പെരി ടോൺസിലർ ആബ്സസ് എന്ന കണ്ടീഷൻ, അതായത് ഒരു വശത്തെ ടോൺസിൽ മാത്രം വീർത്ത് അവിടെ വീക്കം വന്ന് അവിടെ പസ് കളക്ട് ചെയ്ത് ആബ്സസ് ആയിട്ട് വരുമ്പോഴും നമ്മൾ ടോൺസിലെക്ടമി ചെയ്യാൻ ആവശ്യപ്പെടും. അല്ലാത്ത പക്ഷം ഒരു സൈഡിലെ ടോൺസിൽ മാത്രം വീർത്തിരിക്കുക, കണ്ടിന്യൂസ് ആയി അങ്ങനെ വീർത്തിരിക്കുമ്പോൾ നമ്മളത് ക്യാൻസർ ആണോ എന്ന് റൂൾ ഔട്ട് ചെയ്യാനായിട്ടും നമ്മൾ ടോൺസിലെക്ടമി സർജറി ചെയ്യണം. ടോൺസിലെക്ടമി ഒരു മേജർ സർജറി അല്ലാത്തത് കാരണത്താൽ നമുക്ക് അത് ഒരു 7 ദിവസം തൊട്ട് 10 ദിവസം വരെയാണ് നമ്മൾ മിനിമം റെസ്റ്റ് ആവശ്യപ്പെടുന്നത്. ആദ്യത്തെ 7 ദിവസം തൊട്ട് 10 ദിവസം വരെ ഉള്ള ദിവസങ്ങളിലാണ് അത് ഇൻഫെക്റ്റഡ് ആകാനും ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ അതാണ് നമ്മൾ ബേസിക് ആയിട്ട് പറയുന്ന റെസ്റ്റ് ടൈം. Thank you.